വടക്കും പടിഞ്ഞാറും നഷ്ടമുണ്ടായാലും അത് നികത്താൻ തെക്കേ ഇന്ത്യയിൽ മുന്നേറ്റമുണ്ടാക്കുമെന്നായിരുന്നു ബി ജെ പിയും അതിനോട് ചേർന്ന് നിന്നവരും പറഞ്ഞിരുന്നത്. ഇതിൽ പ്രധാനം തമിഴ്നാടായിരുന്നു. തമിഴക മണ്ണിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തുമെന്ന് തുടക്കം മുതൽ പ്രചാരണമുണ്ടായി. ദേശീയ മാധ്യമങ്ങൾ അണ്ണാമലയെ വാഴ്ത്തുകയും അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുകയും ചെയ്തു. ഒടുവിൽ വോട്ടെണ്ണിയപ്പോൾ തമിഴ്നാട്ടിൽ സീറ്റില്ല. വോട്ട് ശതമാനം മൂന്നിരട്ടിയോളം വർദ്ധിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിൽ ബി ജെ പി വലിയ കുതിപ്പുണ്ടാക്കിയോ? കണക്കിന് പിന്നിലെ രാഷ്ട്രീയം എന്താണ്? ദ്രാവിഡ മണ്ണ് സ്വപ്നം കണ്ട് കച്ചകെട്ടി ഇറങ്ങിയതാണ് ബി ജെ പി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മാസങ്ങൾ മുമ്പ് തന്നെ തുടങ്ങിയ പടയൊരുക്കം, മോദിയുടെ നിരന്തരമായ റാലികൾ, കാടിളക്കിയുള്ള പ്രചാരണം, ഒടുവിൽ ഒരിക്കൽ കൂടി ബി ജെ പിയെ തമിഴ് ജനത നിരാശരാക്കി. എങ്കിലും വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചെന്ന് രാഷ്ട്രീയ പാണന്മാർ പാടി നടക്കുന്നു. ഇത്തവണ ബി ജെ പിക്ക് പതിനൊന്ന് പോയിന്റ് രണ്ട് നാല് ശതമാനം വോട്ടാണ് ലഭിച്ചത്. തമിഴകം തൂത്തുവാരിയ ഡി എം കെക്ക് ഇരുപത്തിയാറ് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനം. കഴിഞ്ഞ തവണ ഡി എം കെക്ക് ലഭിച്ചത് മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനം വോട്ടായിരുന്നു. A I A D M കെക്ക് കിട്ടിയത് ഇത്തവണ ഇരുപത് പോയിന്റ് നാല് ആറ് ശതമാനം വോട്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തൊൻപത് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനം. A I D M K ദുർബലമായപ്പോൾ ആ വോട്ടുകൾ ബി ജെ പിയിലേക്ക് മാറുമെന്നായിരുന്നു പ്രചാരണം. എന്നാൽ ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ അപ്പാടെ തെറ്റി. പ്രചാരണ രംഗത്ത് പിന്നിലായിരുന്നെങ്കിലും പോരാട്ടം എ ഐ ഡി എം കെയും ഡി എം കെയും തമ്മിലായിരുന്നു എന്ന് വ്യക്തം. എട്ട് സീറ്റുകളിൽ മാത്രമാണ് ബി ജെ പിക്ക് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ സാധിച്ചത് എന്നതും വസ്തുതയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ A I D M K സഖ്യത്തിലായിരുന്ന B J P മത്സരിച്ചത് അഞ്ച് സീറ്റിൽ. മൂന്ന് പോയിന്റ് ആറ് രണ്ട് ശതമാനമായിരുന്നു പാർട്ടിയുടെ വോട്ട് വിഹിതം. ഇതിൽ നിന്നൊരു കുതിച്ചുചാട്ടമുണ്ടായി എന്നാണ് വിശകലനങ്ങൾ. എന്നാൽ ഇത്തവണ ബി ജെ പി മത്സരിച്ചത് ഇരുപത്തിമൂന്ന് സീറ്റിലാണ്. അതായത് വോട്ട് വിഹിതത്തിൽ കാണുന്ന വർധന കൂടുതൽ സീറ്റിൽ മത്സരിച്ചത് കൊണ്ടാവാനാണ് സാധ്യത. കഴിഞ്ഞ തവണ ബി ജെ പിയുടെ ശതമാനം കണക്ക് കൂട്ടുമ്പോൾ അഞ്ച് മണ്ഡലങ്ങൾ മാത്രമാണ് ചേർക്കാനുണ്ടായിരുന്നത്. ഇത്തവണ ഇരുപത്തിമൂന്ന് മണ്ഡലങ്ങളുണ്ടായി. അപ്പോൾ വോട്ട് കൂടി, വിഹിതവും. മാധ്യമങ്ങൾ ഊതി വീർപ്പിച്ചതിനപ്പുറം തമിഴക മണ്ണിൽ ഒന്നുമായിരുന്നില്ല annamalai. സ്റ്റാലിനൊത്തൊരു എതിരാളിയോ അമ്മയുടെ അസാന്നിധ്യത്തിൽ അടിപിടി കൂടുന്ന എ ഐ ഡി എം കെയിൽ വിള്ളലുണ്ടാക്കാൻ കെൽപ്പുള്ള രാഷ്ട്രീയ തന്ത്രജ്ഞനോ ആയിരുന്നില്ല annamalai. തമിഴകം ബി ജെ പിയോട് വീണ്ടും ബിഗ് നോ പറയുമ്പോൾ അണ്ണാമലയുടെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്ന് കാത്തിരുന്ന് കാണണം. annamalai ഒരു കേന്ദ്രമന്ത്രിയായി രൂപാന്തരപ്പെടുകയും തമിഴക മണ്ണിൽ ബി ജെ പിയുടെ പരീക്ഷണങ്ങൾ തുടരാനുമുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.